ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറ്റവും പ്രത്യേകതയുള്ള വെർബായ ബി എന്ന വെർബിന്റെ ഉപയോഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഫോമിലെ അർത്ഥം ആയിരിക്കുക, അവസ്ഥയെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രസന്റ് ഫോമിലുള്ള അർത്ഥമാണ് ആകുന്നു. പക്ഷെ നമ്മൾ ആകുന്നു എന്ന് മലയാളത്തിൽ അങ്ങനെ സംസാരത്തിൽ പറയില്ല, ആണെന്ന് പറയുള്ളൂ. അവൻ എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ ക്ഷീണിതനാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയുള്ളൂ. അപ്പോൾ നമ്മൾ കാണുകയുണ്ടായി, പ്രസന്റ് ഫോമിൽ ഈ വെർബിന് മാത്രം മൂന്ന് രൂപങ്ങളുണ്ട്. ആം ഉണ്ട്, ഈസ് ഉണ്ട്, ആർ ഉണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ വേറെ ഒരു വെർബിനും ഇതുപോലെ പ്രസന്റ് ഫോമിൽ മൂന്നെണ്ണമില്ല, രണ്ടെണ്ണം ഉള്ളൂ. സിംഗുലറും പ്ലൂരലും മാത്രമേ ഉള്ളൂ. Come, comes, go, goes. Come പ്ലൂരലാണ്, comes ആണ് സിംഗുലർ, മറക്കരുത്. ഗോ പ്ലൂരല്, ഗോ സിംഗുലർ. പക്ഷെ ഇവിടെ ആം എന്നുള്ളത് കൂടിയുണ്ട്. നമ്മൾ കാണുകയുണ്ടായി, ആം ഐക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഈസ് ആണ് സിംഗുലറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. He's happy, അവൻ സന്തോഷവാനാണ്. അതിന്റെ ക്വസ്റ്റ്യൻ എന്താ ചെയ്യുന്നത്? ഈസ് കൊണ്ടൊന്ന് മുമ്പിലിടും ഇംഗ്ലീഷിൽ. സാറിന് ഇംഗ്ലീഷിൽ ചോദ്യം ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടൊന്ന് മുമ്പിലിട്ടാണ്. അപ്പൊ ഒരു ഭാഗം ഉണ്ടെങ്കിൽ അത് രണ്ടായിട്ടൊക്കെ മുറിക്കണതൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. പക്ഷെ ഇവിടെ ഈ വെർബിനെ ഇവർ തൊടത്തില്ല ഇംഗ്ലീഷുകാർ, അതേപടി തന്നെ മുമ്പിൽ കൊണ്ടുവന്നിടും. അപ്പൊ ഈസ് കൊണ്ടൊന്ന് മുമ്പിലിട്ടാൽ മതി. ഈസ് കൊണ്ടൊന്ന് മുമ്പിലിട്ടാൽ ചോദ്യമായി, Is he happy? അത് നമ്മൾ കണ്ടതാണ്. നമ്മൾ ഇന്ന് കാണുന്നത് നെഗറ്റീവാണ്. നെഗറ്റീവ് നമ്മൾ കാണുകയുണ്ടായി, വെർബിന്റെ രണ്ട് ഭാഗം ഉണ്ടാക്കിയിട്ട് അതിന്റെ ഇടക്ക് കൊണ്ടാണ് നോട്ട് വയ്ക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെ ഇംഗ്ലീഷിൽ കാണുന്നില്ല. വെറുതെ ഈസിന് ശേഷം നോട്ട് വയ്ക്കുന്നു. അതിന്റെ ഷോർട്ട് ഫോം ആണ്, is നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഈസിൻഡ്. രണ്ടും പറയാം കേട്ടോ. He isn't happy, he isn't happy, അവൻ സന്തോഷവാനല്ല. Isn't happy. അപ്പൊ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. He isn't happy, is നോട്ടും പറയാം, He is not happy, രണ്ടും സ്പോക്കൺ ഇംഗ്ലീഷിൽ പറയാം. Okay, he isn't happy, isn't is നോട്ടിന്റെ short form ആണ്. ഈസിന്റ് എന്നുള്ളത് is നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ്. അപ്പോ he isn't happy അല്ലെങ്കിൽ he is not happy, അവൻ സന്തോഷവാനല്ല, അല്ലെങ്കിൽ അവന് സന്തോഷമില്ല. ചില വാചകങ്ങൾ നമുക്ക് ഇങ്ങനെയും പറയാൻ പറ്റും. എല്ലാ വാക്കുകളും പറയാൻ പറ്റില്ല, ചിലത് പറയാൻ പറ്റും. അവന് സന്തോഷമില്ല. He isn't smart, അവൻ സ്മാർട്ട് അല്ല. He's not smart, അവൻ സ്മാർട്ട് അല്ല. He's not tired, അവൻ ക്ഷീണിതനല്ല. She is not happy അല്ലെങ്കിൽ she isn't happy, she isn't happy, അവൾ സന്തോഷവതിയല്ല, അവൾക്ക് സന്തോഷമില്ല. She isn't smart, she is not smart, അവൾ സ്മാർട്ട് അല്ല. She is not tired, അവൾ ടയേർഡ്, ക്ഷീണിതയല്ല. Raju is not happy, Raju സന്തോഷവാനല്ല, അല്ലെങ്കിൽ Raju isn't happy, Raju isn't happy, Raju സന്തോഷവാനല്ല, അല്ലെ രാജുവിന് സന്തോഷമില്ല, അങ്ങനെയും പറയാം.
Raju is not smart. Raju smart അല്ല. Raju isn't smart. Raju smart അല്ല. Raju is not tired. Raju ക്ഷീണിതനല്ല. Okay, ഇനി അടുത്തത് my friend. My friend is not happy. എൻ്റെ ഫ്രണ്ട് സന്തോഷവാനല്ല, അല്ല എൻ്റെ ഫ്രണ്ടിന് സന്തോഷമില്ല, അങ്ങനെ പറയാം. My friend is not smart. എൻ്റെ ഫ്രണ്ട് സ്മാർട്ട് അല്ല. My friend isn't smart, ഇതും ഉപയോഗിക്കാം. My friend isn't tired. എൻ്റെ ഫ്രണ്ട് ടയേർഡ്, ക്ഷീണിതനല്ല. My friend is not tired, അതും പറയാം. എൻ്റെ ഫ്രണ്ട് ക്ഷീണിതനല്ല. നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. He is not a teacher. Isn't a teacher. അവനൊരു ടീച്ചർ അല്ല. He is not a student. അവനൊരു വിദ്യാർത്ഥിയല്ല. She is not a teacher. അവളൊരു അധ്യാപികയല്ല. She is not a student. അവളൊരു വിദ്യാർത്ഥിനി അല്ല. Raju is not a teacher. Raju ഒരു അധ്യാപകനല്ല. Raju is not a student. Raju ഒരു വിദ്യാർത്ഥിയല്ല. My friend is not a teacher. അല്ലെ my friend isn't a, ഇതെല്ലാം പറയാം കേട്ടോ. My friend isn't a teacher. എൻ്റെ ഫ്രണ്ട് ഒരു ടീച്ചർ അല്ല. My friend is not a student. എൻ്റെ ഫ്രണ്ട് ഒരു വിദ്യാർത്ഥിയല്ല. ഇനി ഇത് വെച്ച് നോക്കാം. He is not her brother. He is not her brother. അവൻ അവളുടെ ബ്രദർ അല്ല. He is not their friend. അവൻ അവരുടെ ഫ്രണ്ട് അല്ല. She is not her brother. അത് പറയാൻ പറ്റില്ല. She is not his sister. She is not his sister. അവന്റെ സിസ്റ്റർ അല്ല അവൾ. She is not their friend. അവരുടെ ഫ്രണ്ട് അല്ല അവൾ, അല്ലെങ്കിൽ അവൾ അവരുടെ ഫ്രണ്ട് അല്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാം, പക്ഷെ ഇംഗ്ലീഷിൽ പറ്റില്ല കേട്ടോ. ഷിയൊക്കെ ആദ്യം തന്നെ പറയാം, ഹി ഷിയൊക്കെ ആദ്യം തന്നെ പറയുന്നേ. Raju is not her brother. Raju അവളുടെ ബ്രദർ അല്ല. Raju is not their friend. Raju അവരുടെ ഫ്രണ്ട് അല്ല. അതായത് Raju isn't their friend, അതും പറയാം. പക്ഷെ കൂടുതൽ നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത് അല്ലേ? Okay. My friend is not her brother. എൻ്റെ ഫ്രണ്ട് അവളുടെ ബ്രദർ അല്ല. My friend is not their friend. അതൊരു സുഖമുള്ള വാചകമല്ല, അപ്പൊ അത് കട്ട് ചെയ്തേക്ക്. അപ്പൊ നമുക്ക് രസകരമായ വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക, അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. അപ്പൊ നമ്മൾ വാചകങ്ങൾ ഉണ്ടാക്കുമ്പോൾ അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാളെ കൂടി കണ്ടെത്തി മലയാളം പറയുന്നു, മറ്റാൾ ഇംഗ്ലീഷ് പറയുന്നു. അതിന്റെ സാമ്പിൾ ഒരെണ്ണം തന്നിരിക്കുന്നത്, ഇതൊക്കെ ഉപയോഗിക്കാം. അപ്പൊ നമ്മളിന്ന് മൂന്നാമത്തെ വാചകമാണ് കണ്ടത്. He's happy, അവൻ സന്തോഷവാനാണ്. ക്വസ്റ്റ്യൻ, is he happy? അവൻ സന്തോഷവാനാണോ? He's not happy or isn't happy. അവൻ സന്തോഷവാനല്ല. മൂന്നാമത്തെ വാചകം. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ്റെ ആണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അതും പ്രാക്ടീസ് ചെയ്യുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. ഇത് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ 14-ാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ധാരാളം ഫോംസിൽ 4 ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവ അറിയാതെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാനോ എഴുതാനോ സാധിക്കില്ല. പിന്നെ മറ്റൊന്നുള്ളത്, നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും സ്പെല്ലിങ്ങിലും ഉച്ചാരണത്തിലും ഒരുപോലെ തന്നെയാണ്. പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. പിന്നെ മറ്റൊന്ന്, പ്രസന്റ് ഫോമിന് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. സാധാരണ എസ് ഒ ഇ എസ് ഒ I S ഒക്കെ കൂട്ടിച്ചേർത്താണ് സിംഗുലർ ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Do, did, done, fall, fell, fallen, forget, forgot, forgotten, give, gave, given, forgive, forgave, forgiven, go, went, gone, hide, hid, hidden. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഈ 7 വെർബുകളും മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമിൽ നിന്ന് വ്യത്യാസമാണ് പാസ്റ്റ് ഫോം, പാസ്റ്റ് ഫോമിൽ നിന്ന് വ്യത്യാസമാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. ഇതിനുള്ള വെർബുകളൊക്കെ നമ്മൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് തുടങ്ങാം. Prefer, preferred, preferred, push, pushed, pushed, reach, reached, reached, realize, realized, realized, remain, remained, remained, relax, relaxed, relaxed, rescue, rescued, rescued, remove, removed, removed, rinse, rinsed, rinsed, risk, risked, risked, ruin, ruined, ruined, shiver, shivered, shivered, slow, slowed, slowed, Smell, smelled, smelled, smelt, smelt എന്നും കൂടി അതിന് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Stir, stirred, stirred, train, trained, trained, trust, trusted, trusted, twist, twisted, twisted, whip, whipped, whipped, yarn, yarned, yarned, yell, yelled, yelled, support, supported, supported. അപ്പോൾ ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. അതുകൊണ്ട് ഇവയെല്ലാം പഠിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ചില വെർബുകൾ പ്രസന്റ് ഫോമിൽ സിംഗുലർ എഴുതുമ്പോൾ I ES എന്നോ അല്ലെങ്കിൽ ES എന്നോ ഒക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദാഹരണം do, does അല്ലെ, ES ചേർത്താണ് സിംഗുലർ ഉണ്ടാക്കുന്നത്. ചില വെർബുകളുടെ പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ അക്ഷരങ്ങൾ ഇരട്ടിക്കുന്നുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുന്നത് കറക്റ്റ് ആയിട്ട് എഴുതാൻ വേണ്ടിയാണ്. ഓക്കെ.